എൻ്റെ പേര് അൻസു. ഞാൻ ചാഞ്ഞോടിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ നേരത്തെ ഡൽഹിയിലായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഒരു മാസമേ ആയുള്ളൂ. എൻ്റെ കുഞ്ഞിന് ജനിച്ച് 10 ദിവസമായപ്പോൾ ഹൃദയത്തിലൊരു ഹോൾ ഉണ്ടെന്നറിഞ്ഞു. അത് ഞങ്ങൾ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ, ഇളയ കുഞ്ഞിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജനിച്ച് 10 ദിവസം കഴിഞ്ഞപ്പം കുഞ്ഞിന് ഹൃദയത്തിലൊരു ഹോളുണ്ടെന്നറിഞ്ഞു. ഞങ്ങൾ അന്ന് മുതൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഈ ഫെബ്രുവരി മാസം ഇക്കോ ചെയ്തപ്പം കുഞ്ഞിൻ്റെ ഹോള് പൂർണ്ണമായും അടഞ്ഞെന്നറിഞ്ഞു. അതുപോലെ തന്നെ അവിടുത്തെ ഡൽഹിയിലെ ക്ലൈമറ്റും ഇതും ചൂടും തണുപ്പും പൊല്യൂഷനും ഒക്കെ കാരണം കുഞ്ഞിന് 6-ാം മാസമായപ്പം മുതൽ ജലദോഷം തുടങ്ങിയതാണ്. അന്ന് മുതൽ ഈ മാർച്ച് മാസം വരെ കുഞ്ഞിൻ്റെ ജലദോഷം മാറിയിട്ടേയില്ല. മരുന്നുകൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം കൊടുത്തു, പല കാര്യങ്ങളും ചെയ്തു. എന്നിട്ടെങ്ങും കുഞ്ഞിന് കുറയുന്നില്ലായിരുന്നു. രാത്രികളിൽ കുഞ്ഞിന് കടക്കാൻ പറ്റത്തില്ല. ഉറങ്ങി ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞ് ശ്വാസം കിട്ടാതെ എഴുന്നേറ്റിരിക്കും. ഞാനും കുഞ്ഞും ഒരു പൂർണ്ണമായിട്ട് ഉറങ്ങാനേ പറ്റത്തില്ലായിരുന്നു. കുഞ്ഞ് ശ്വാസം കിട്ടാതെ എഴുന്നേറ്റിരിക്കും, കരച്ചിലാകും. കുറേ നേരം നമ്മൾ കയ്യിലെടുത്ത് പിടിച്ച് കഴിയുമ്പോഴേ ഉറങ്ങത്തുള്ളായിരുന്നു. അതുപോലെ നീ എക്സ്റേ ചെയ്ത് കഴിഞ്ഞപ്പം അഡിനോയിഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ജലദോഷം മാറാതിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം അഡിനോയിഡ് ഉള്ളതുകൊണ്ട് ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞിരിക്കും. അതുകൊണ്ട് അവിടുത്തെ പൊല്യൂഷൻ്റെ ഇത് കാരണം പനിയും അത് കഴിയുമ്പോൾ അതിനെ തുടർന്ന് ചുമ വരിക, അത് കഴിയുമ്പോൾ ന്യൂമോണിയ വരിക. അങ്ങനെ കുഞ്ഞിന് 1-2 ആഴ്ച കഴിയുമ്പം പനിയായി, ജലദോഷമായി, മരുന്നായി. അങ്ങനെ മരുന്നുകൾ മാറിയിട്ട് കുഞ്ഞിന് ഒരു ദിവസം പോലും ഞാൻ മരുന്ന് കൊടുക്കാതിരുന്നിട്ടില്ല ഈ കുഞ്ഞിന്. ഈ മാർച്ച് മാസത്തോടെയാണ് ഈ കുഞ്ഞിൻ്റെ ജലദോഷവും ഈ അസുഖങ്ങളെല്ലാം മാറി കുഞ്ഞിനിപ്പം പരിപൂർണ്ണ സൗഖ്യമായി. ഒരു മരുന്നും കൊടുക്കുന്നില്ല. അവൾ നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ അവിടുത്തെ ഈ ക്ലൈമറ്റും ഇതും കൊണ്ട് കുഞ്ഞിനെ കൊണ്ട് അവിടെ ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ വരുമായിരുന്നു. എനിക്ക് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റത്തില്ല. പുറത്തിറങ്ങിയ പിറ്റേ ദിവസം കുഞ്ഞിന് അസുഖം, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 10 വർഷം അവിടെ ചെന്ന നാൾ മുതലൊരു 10 വർഷമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു തിരിച്ച് നാട്ടിലേക്ക് പോരണം, ഇവിടെ എങ്ങനെയെങ്കിലും ജീവിക്കണം എന്നാഗ്രഹിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഈ കുഞ്ഞും കൂടെ ഉണ്ടായി കഴിഞ്ഞപ്പം ഒട്ടും പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും വന്നേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിലായിപ്പോയി. അങ്ങനെ വരാനായിട്ടൊരു മാർഗവുമില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഹസ്ബൻഡിൻ്റെ ഒരു കമ്പനി ഇവിടെ കൊച്ചിയിലുണ്ടെന്നറിഞ്ഞു. കൊച്ചിയിലുണ്ടെന്നറിഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു, എന്നാൽ ഇങ്ങോട്ടൊരു ട്രാൻസ്ഫർ എന്ന രീതിയിൽ, ഇവരുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്, എന്നാലും ഇങ്ങോട്ടൊരു ട്രാൻസ്ഫർ എന്ന രീതിയിൽ ചോദിച്ചു നോക്കാം എന്നൊരു രീതിയിലേക്ക് വന്നു.
അങ്ങനെ ഞങ്ങൾ ബൈബിൾ എടുത്ത് പ്ലാൻ ചെയ്ത് ഞങ്ങൾ ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങളായിരുന്നു. നിന്റെ ദുഃഖങ്ങളെല്ലാം സന്തോഷമാകും എന്നൊരു ഇതിൽ തുടങ്ങുന്നതാണ്. നിനക്ക് ചോദിക്കുന്ന എന്തും ലഭിക്കും, അങ്ങനെ രീതിയിലുള്ള വചനങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ഹസ്ബൻഡ് പിറ്റേ ദിവസം തൈലം പുരട്ടി ഉപ്പും കൊണ്ട് പോയി കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത കാശുരൂപം കഴുത്തിലിട്ടുകൊണ്ട് പോയി അവിടെ ചെന്ന് മാനേജറിനോട് ചോദിച്ചു. അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ട്രാൻസ്ഫർ ഞങ്ങൾക്ക് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. ഇവിടെ ഒരു സീറ്റ് കൊടുക്കുകയും വേറെ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് സീറ്റ് കൊടുക്കുകയും ഇവിടേക്കൊരു ട്രാൻസ്ഫർ ആകുകയും ഞങ്ങൾ ഇത്രയും നാൾ ആഗ്രഹിച്ചിട്ട് നടന്ന് അങ്ങനൊരു കാര്യം നടന്നു. ഇവിടെ അങ്ങനൊരു കാര്യം നടന്നത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നടന്നത്, അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമായിരുന്നു. അതുമാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു, എല്ലാ ദിവസവും പോകണ്ട, വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്തോ, 2 ദിവസം ആഴ്ചയിൽ പോയാൽ മതി. അങ്ങനെ അവരിങ്ങോട്ട് നമ്മൾ ആവശ്യപ്പെടാതെ പോലും അവരിങ്ങോട്ട് പറഞ്ഞു. അത്രയും അവർ ഇത് ചെയ്തു തന്നു കമ്പനിക്കാർ. അതുപോലെ തന്നെ കുഞ്ഞിന് 3 വയസ്സ് കഴിഞ്ഞപ്പം മാർച്ച് 15 3 വയസ്സ് കഴിഞ്ഞു. അവൾ നടക്കത്തില്ലായിരുന്നു, നമ്മൾ പിടിച്ച് പിടിച്ചൊക്കെ നടക്കത്തുള്ളായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് ഞങ്ങൾ ട്രാൻസ്ഫറായി ഷിഫ്റ്റിങ്ങിനും ഒക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാം മൂത്ത കൊച്ചിൻ്റെ അഡ്മിഷന് എല്ലാം ഒരു കുഴപ്പവുമില്ലാതെ കാര്യങ്ങളെല്ലാം നടന്നു. ഇവിടെ വന്ന് ഞങ്ങൾ നാട്ടിൽ ഷിഫ്റ്റായി വന്നു. പിറ്റേ ദിവസം കുഞ്ഞ് ആരും പിടിക്കാതെ ഒരു കുഴപ്പമില്ലാതെ ഓടി നടക്കാൻ തുടങ്ങി കുഞ്ഞ് പിറ്റേ ദിവസം. അതുപോലെ ഇതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന മാതാവിന് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ എല്ലാവർക്കും കൊടുക്കും. അതുപോലെ തന്നെ ഇപ്പം പുറത്തിറങ്ങി ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് എനിക്കൊന്ന് പുറത്തിറങ്ങി പോകാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്കായിരുന്നു ഞാൻ. പിന്നെ എൻ്റെ അടുത്തേക്ക് ആരെങ്കിലും ഒരു സഹായം ചോദിച്ചു വരികയോ ഒക്കെ ചെയ്യും, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. എൻ്റെ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു. ഇതെല്ലാം നടന്നേക്കുന്ന നേർച്ച ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ കൊച്ചിന് ഒരു പ്രാവശ്യം ഇതുപോലെ ന്യൂമോണിയ കൂടിയിട്ട് ഇത് ചുമ കൂടി ന്യൂമോണിയ ആയി ന്യൂമോണിയയിലേക്ക് പോയിട്ട് ഒട്ടും വയ്യാതായിട്ട് സാച്ചുറേഷനൊക്കെ താന്നു പോയി 60 40 ആയി പോയായിരുന്നു. കൊന്തയൊഴുകിയ ഒരു നിമിഷം പോലും മാറാതെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഉപ്പ് കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിലാണ് അത് ന്യൂമോണിയ പിറ്റേ ദിവസം പനി കൂടിയിട്ട് മരുന്ന് കൊടുത്തിട്ട് പോലും എന്തെല്ലാം മരുന്നുണ്ടോ അതെല്ലാം കൊടുത്തിട്ട് പോലും പനി കുറയുന്നില്ല. ഞാൻ 103 104 പനി നിന്നുകൊണ്ടിരുന്നത്. അത് പിറ്റേ ദിവസം ലൈറ്റേക്കാനിലിട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അത് കുറഞ്ഞു, പനി കുറഞ്ഞു, വീട്ടിലേക്ക് വരാൻ പറ്റി. അതുപോലെ തന്നെ ഒരു കാര്യം വിട്ടുപോയി. ഞാൻ കഴിഞ്ഞ ജൂലൈ മുതൽ കുഞ്ഞിനൊരു ടൈഫോയിഡ് വന്നു. ടൈഫോയിഡ് വന്ന് മാറിയിട്ട് വയർ ഇൻഫെക്ഷനായിട്ട് ലൂസ് മോഷൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളം തന്നെ ഈ കഴിഞ്ഞ ഫെബ്രുവരി വരെ കുഞ്ഞിന് ലൂസ് മോഷനായിരുന്നു. ലൂസ് മോഷൻ എന്ന് പറഞ്ഞാൽ മരുന്നുകളെല്ലാം കൊടുത്തു, എന്നിട്ടെങ്ങും കുറയുന്നില്ല. ഞാൻ ഈ ഉപ്പ് എന്നും വെള്ളത്തിലിട്ട് കുഞ്ഞിന് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ വയറേൽ തൈലം പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ചെയ്ത് ഈ കുഞ്ഞിന് മാർച്ച് മാസമായപ്പം കുഞ്ഞിൻ്റെ ലൂസ് മോഷൻ എല്ലാം നിന്ന് മരുന്നൊന്നും വേണ്ട. അതുപോലെ ഈ ലൂസ് മോഷൻ ആയപ്പോൾ ഒരു ആഹാരം പോലും കുഞ്ഞിന് നല്ലപോലെ കൊടുക്കാൻ വയ്യ. എല്ലാം എന്നാ കൊടുത്താലും കൊച്ചിന് ലൂസ് മോഷൻ വരുവാണ്. പാൽ കൊടുക്കാൻ വയ്യ, ആഹാരം കൊടുക്കാൻ, നമുക്കൊരു ബിസ്ക്കറ്റ് പോലും കുഞ്ഞിന് കൊടുക്കാൻ വയ്യ. ഏത് കൊടുത്താലാണ് ഇവക്ക് വയ്യാതെ വരുന്നത് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഒരാഹാരം കൊടുക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. അതെല്ലാം മാറി എൻ്റെ കുഞ്ഞ് നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു. യാതൊരു കുഴപ്പവുമില്ല, യാതൊരു മരുന്നുകളുമില്ല. ദൈവം എല്ലാ സഹായവും ചെയ്തു തന്നു. മാതാവ് ഒത്തിരി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഈ കുഞ്ഞിന് വയ്യാതായപ്പോൾ ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ടായിരുന്നു. അച്ഛൻ കൊച്ചിൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും കുഞ്ഞിന് കാശുരൂപം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. ഈശോയ്ക്കും മാതാവിക്കും 1000 നന്ദി.
യോഹന്നാന്റെ സുവിശേഷം 16:24 നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നു: ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. അൻസു ജിനോ എന്ന സഹോദരിയും തൻ്റെ കുടുംബവും നമ്മളോട് അവരുടെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം പങ്കുവയ്ക്കുകയായിരുന്നു. തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ജീവിതത്തിലുണ്ടായ രോഗത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ഉടമ്പടിയിലൂടെ അവർക്ക് ലഭിച്ച പരിശുദ്ധ അമ്മയുടെ ആശ്വാസവും സംരക്ഷണവും സഹായവും നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. കുഞ്ഞിൻ്റെ ഹാർട്ടിന് ഒരു ചെറിയ ഹോളുണ്ടെന്ന് പറയുകയും എന്നാൽ പിന്നീട് അത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതവിടെ ഇല്ലെന്ന് കാണുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി കുറവായിരുന്നതുകൊണ്ട് എല്ലാ അസുഖങ്ങളും എത്രയും വേഗം കുഞ്ഞിന് കയറി പിടിക്കുകയും ഒന്നും തന്നെ ഭക്ഷണം കൊടുക്കുവാനായിട്ട് സാധിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന അവസ്ഥയിൽ പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം വിശുദ്ധിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ അതവർക്ക് വലിയ അഭിഷേകമായിട്ട് മാറിത്തീർന്നു എന്നവർ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. അതുപോലെ തന്നെ ഒരു സാധ്യതയുമില്ലായിരുന്ന തൻ്റെ ഭർത്താവിൻ്റെ ട്രാൻസ്ഫർ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ ഇവർക്ക് സാധിച്ചതെന്നും ഉടമ്പടി വിശ്വസ്തയോടുകൂടി ജീവിച്ചപ്പോൾ അതവർക്ക് അനുഗ്രഹമായി മാറിയെന്നും അവർ സാക്ഷ്യപ്പെടുത്തി. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛനോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈ കുടുംബത്തിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അടയാളം പ്രവർത്തിച്ചു എന്നും ഈ കുടുംബം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ഈ കുടുംബത്തോടൊപ്പം നമുക്കും പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.